ജീപ്പിന്റെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഇലക്ട്രിക്കൽ വർക്കിന് വേണ്ടിയിട്ട് രാമനാട്ടുകര വൈദ്യരങ്ങാടിയുള്ള അല്ലമീൻ ഓട്ടോ വേൾഡ് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് ഇലക്ട്രിക്കൽ വർക്ക് എടുക്കുന്നത്. അപ്പം അങ്ങോട്ട് മാറ്റണം. എനിക്ക് പോവാൻ കഴിഞ്ഞില്ല, ഭയങ്കര പനിയാണ്. പിന്നെ ഇതാ ഡോക്ടറെ കാണിക്കാനൊക്കെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. പിന്നെ ലൈറ്റും ഹോണും പിന്നെ അങ്ങനെ വയറിങ് മൊത്തമായിട്ട് ചെയ്യാണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ടാണ് അങ്ങോട്ട് മാറ്റണത്. ഹസ്ബൻഡാണ് പെയിൻറ് ഷോപ്പിൽ അവിടുന്ന് ഹസ്ബൻഡാണ് വയറിങ്ങിന്റെ അവിടേക്ക് വയറിങ്ങിന്റെ ഷോപ്പിലേക്ക് മാറ്റണത്. പിന്നെ ഇനി നിങ്ങളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒലീവ് ഗ്രീൻ കൂടുതൽ ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നത് ഒലീവ് ഗ്രീൻ കളർ ചെയ്യണമെന്ന്. അതേമാതിരി ഒലീവ് ഗ്രീൻ കളർ തന്നെയാണ് ജീപ്പിന് അടിച്ചത്. അപ്പം ഇനി ജീപ്പിന്റെ ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ അടുത്ത വീഡിയോയിലുണ്ടാകും. അപ്പം എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളിട്ടോ.